മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതിപ്പട്ടികയിൽ വരുന്ന സമയം വിദൂരമല്ലെന്ന് മാത്യു കുഴൽനാടൻ എം എൽ എ. പാരിസ്ഥിതിക പാരിസ്ഥിതികാഘാതമുണ്ടാക്കുന്ന സംരംഭമെന്ന നിലയിൽ പലതരത്തിലുള്ള ഭീഷണികളെ അതിജീവിക്കാനായിരുന്നു C M R L company പണം നൽകിയത്. മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ വഴിവിട്ട സഹായം നൽകിയത് മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്നും സി പി എമ്മിനെതിരെ സി പി എം ഇതിനെ ന്യായീകരിച്ചാലും പോരാട്ടം തുടരുമെന്നും മാത്യു കുഴൽനാടൻ എം എൽ എ പറഞ്ഞു. രണ്ടു കമ്പനികൾ തമ്മിലുള്ള ഇടപാടാണെന്ന് മുൻ നിലപാടിൽ സി പി എം ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്നും ചോദിച്ചു.
നിസ്സംശയം ഞാൻ പറയുന്നു, Kerala ത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതിപ്പട്ടികയിൽ വരുന്ന നാളുകൾ അതിവിദൂരമല്ല. ഞങ്ങൾ പരിസ്ഥിതി ആഘാതം ഉണ്ടാക്കുന്ന രീതിയിലുള്ള കമ്പനി പ്രവർത്തനമാണ് നടത്തുന്നത്. ഞങ്ങൾക്കെതിരെ ധാരാളം പരാതികളും ധാരാളം വെല്ലുവിളികളും ഭീഷണികളും ഞങ്ങൾക്കുണ്ടാകാറുണ്ട്. അതിനെ അതിജീവിക്കുന്നതിന് വേണ്ടി അതിനെ അതിജീവിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ പണം കൊടുക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ അധികാരത്തിൽ വന്ന അന്നു മുതൽ മാസാമാസം വീണ വിജയന്റെ അക്കൗണ്ടിലേക്ക് പണം നൽകിയത് ഇവർ പറഞ്ഞതിന്റെ ഉത്തരവിടുണ്ട്. ഇത് അഴിമതിയല്ലേ?